ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 290 സീറ്റിൽ സ്വതന്ത്രമായി മത്സരിക്കാൻ ധാരണയായി. സീറ്റ് വിഭജനം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ നിയോഗിച്ച സമിതിയാണ് ഇക്കാര്യത്തിൽ ധാരണയിലെത്തിയത്. 85 സീറ്റ് ഇന്ത്യ സഖ്യത്തിലെ മറ്റു കക്ഷികളിൽ നിന്ന് ആവശ്യപ്പെടാനും ധാരണയായിട്ടുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ 29, 30 എന്നീ ദിവസങ്ങളിൽ ബന്ധപ്പെട്ട കമ്മിറ്റി യോഗം ചേർന്ന് മണ്ഡലങ്ങൾ സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് കമ്മിറ്റി വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കും. ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരുൾപ്പെടെയുള്ള നേതാക്കൾ പരിശോധിച്ച ശേഷം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തും. അടുത്ത വ്യാഴാഴ്ച ഖാർഗെ കോൺഗ്രസ് നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് പ്രസിഡന്റ്, നിയമസഭാ കക്ഷി നേതാവ് എന്നിവരാണ് യോഗത്തിൽ സംബന്ധിക്കുക. സീറ്റ് വിഭജനം സംബന്ധിച്ച് സംസ്ഥാന നേതാക്കളുടെ പ്രതികരണം ഈ യോഗത്തിൽ തേടും. അതിനുശേഷമാകും സീറ്റ് വിഭജന കാര്യത്തിൽ അന്തിമ തീരുമാനം പ്രഖ്യാപിക്കുക. അതേസമയം ചില സംസ്ഥാനങ്ങളിൽ പ്രാദേശിക കക്ഷികൾ കൂടുതൽ സീറ്റിൽ മത്സരിക്കും. പശ്ചിമബംഗാൾ, തമിഴ്നാട്, ബീഹാർ തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് അവ. ബംഗാളിൽ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുക. തമിഴ്നാട്ടിൽ ഡിഎംകെയും ബീഹാറിൽ ജെഡിയു, ആർജെഡി പാർട്ടികൾ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കൂടുതൽ സീറ്റിൽ ജനവിധി തേടും. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയാകും കൂടുതൽ സീറ്റിൽ മത്സരിക്കുക. യുപിയിൽ ഇനിയും തുടർ ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. മഹാരാഷ്ട്രയിൽ വലിയ പ്രതിസന്ധി നേരിടുമെന്നാണ് കരുതുന്നത്. 22 സീറ്റ് ശിവസേന ആവശ്യപ്പെടുമെന്നാണ് വിവരം. അതിന് കോൺഗ്രസ് അനുവദിക്കാൻ സാധ്യത കുറവാണ്. ഡൽഹിയിലും പഞ്ചാബിലും ആം ആദ്മി കോൺഗ്രസ് ചർച്ചകൾ നടക്കേണ്ടതുണ്ട്. രണ്ടിടത്തും ഇരു പാർട്ടികൾക്കും സ്വാധീനം ശക്തമാണ്. ഡൽഹിയിൽ മുന്നിൽ ആം ആദ്മിയാണെങ്കിൽ പഞ്ചാബിൽ കോൺഗ്രസാണ്. രണ്ട് സംസ്ഥാനവും ഭരിക്കുന്നത് ആം ആദ്മിയും. ചർച്ചയിൽ ധാരണയിലെത്താൻ സാധിച്ചില്ലെങ്കിൽ കേരളത്തിലെ പോലെ എല്ലാ സീറ്റിലും ഇരു പാർട്ടികളും മത്സരിക്കാനുള്ള സാധ്യതയും തള്ളാനാകില്ല. അതേസമയം കർണാടക, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസും ബിജെപിയും നേരിട്ടാണ് മത്സരം. ഇവിടെ ചെറുകക്ഷികളായ എസ്പിയും ബിഎസ്പിയും ആർക്കൊപ്പം നിൽക്കുമെന്നാണ് വെല്ലുവിളി. ഇവരുടെ പിന്തുണ കൂടി നേടാനായാൽ കോൺഗ്രസിന് പ്രതീക്ഷ വർദ്ധിക്കും. സീറ്റ് വിഭജനം പൂർത്തിയാക്കി വേഗത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് നീങ്ങുന്നത്.